ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ചങ്ങാത്തം കൂടുന്ന രാഹുൽ ഗാന്ധിക്ക് എന്ത് യോഗ്യതയാണ് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. US സന്ദർശനത്തിനിടയിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാജ്നാഥ് സിംഗ്. വിദേശ സന്ദർശനത്തിനിടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശം ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹരിയാനയിലെ ബദ്ലിയിൽ വെച്ച് നടന്ന BJP സ്ഥാനാർത്ഥിയുടെ പ്രചരണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു രാജ്നാഥ് സിംഗ്. BJPയുടെ മുൻ പ്രതിപക്ഷ നേതാക്കളായിരിക്കുന്ന വാജ്പേയിയും LK Advani എന്നിവരൊന്നും തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിച്ചില്ല എന്നും സംവരണത്തെക്കുറിച്ച് സിഖ് സമുദായത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധി വിദേശ സന്ദർശനത്തിനിടെ നടത്തിയ പ്രസംഗം രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർക്കുന്നതായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. മറ്റ് രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു. ഗുരുദ്വാരയിൽ പോകുന്നതിൽ സിഖ് സമുദായം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നും ഘട ധരിക്കാൻ അവർക്ക് കഴിയില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതായി രാജ്നാഥ് സിംഗ് പറഞ്ഞു. പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെയും രാഹുലിനെയും പിന്തുണയ്ക്കുകയാണോ എന്നും രാജ്യത്ത് സിഖ് സമുദായം ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ എന്നും രാജ്നാഥ് സിംഗ് ചോദിച്ചു. അടുത്തിടെ രാഹുൽ ഗാന്ധി വിദേശ സന്ദർശനത്തിനിടയിൽ സിഖുകാർ ഇന്ത്യയിൽ നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഈ പരാമർശത്തിനെതിരെയാണ് രാജ്നാഥ് സിംഗ് വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നത്. അതേസമയം ഹരിയാനയിലെ കോൺഗ്രസിനെതിരെയും പ്രവർത്തനങ്ങൾക്കെതിരെയും അദ്ദേഹം വിമർശനമുന്നയിച്ചു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും രാഹുൽ ഗാന്ധി ചില രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നു. മോശം GDP, not നിരോധനം തുടങ്ങിയ കഴിവുകെട്ട നയങ്ങളിലൂടെ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് നേരെ ആസൂത്രിതമായ ആക്രമണമാണ് ഉണ്ടായതെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. എന്നാൽ നരേന്ദ്രമോദി എടുത്ത ആ ധീരമായ തീരുമാനങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ വികസനത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും പുതിയൊരു മുഖമാണ് നൽകിയത്. എന്നാൽ കോൺഗ്രസ് ജനങ്ങൾക്ക് മുന്നിൽ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി അവരെ പറ്റിക്കുകയല്ലേ എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ കുത്തക മാതൃക രാജ്യത്തെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കിയെന്നും GST ലഘൂകരിക്കണമെന്നും അവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി ചെറുകിട ബിസിനസ്സുകാർക്ക് ബാങ്കിംഗ് സംവിധാനം തുറന്നു കൊടുക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നു. കാശ്മീരിനെ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഈ പരാമർശങ്ങളൊക്കെ നടത്തുന്നത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഒരു യുവ സ്റ്റാർട്ടപ്പ് ഉടമയുടെ കണ്ണിലെ നിരാശ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംരംഭകരുടെയും ചെറുകിട ബിസിനസ് ഉടമകളുടെയും കഷ്ടതകളായാണ് പ്രതിഫലിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ നരേന്ദ്രമോദി കാശ്മീരിന്റെ വികസനം മാത്രമാണ് മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് ഭരണത്തിൽ കാശ്മീർ ജനത ഇന്നേവരെ അനുഭവിക്കാത്ത സ്വാതന്ത്ര്യമാണ് ഇന്നവർ അനുഭവിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ആ സ്വാതന്ത്ര്യത്തെ ഇരുട്ടിലാക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇത്തരത്തിലുള്ള ഒളിയമ്പുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തൊടുത്തുവിടുന്നത്.
അതേസമയം രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാൻ രംഗത്ത് വന്നു. ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഭാവിയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ കഴിയുന്ന ധീരനായ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, ആം ആദ്മി പാർട്ടി അധ്യക്ഷനായ അരവിന്ദ് കെജ്രിവാൾ ഇവരിൽ ആരെയാണ് ചിന്തിക്കുന്നത് എന്ന ചോദ്യത്തിന് അവരെല്ലാം തന്നെ ധീരനായ രാഷ്ട്രീയക്കാരനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുൻകാലങ്ങളിൽ തനിക്ക് ലഭിച്ച അനാദരവ് മാറ്റിയ രാഹുൽ ഗാന്ധിയെ സെയ്ഫ് അലി ഖാൻ പ്രശംസിച്ചു. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, എനിക്കൊരു രാഷ്ട്രീയക്കാരനാകാൻ താല്പര്യമല്ല. എനിക്ക് ശക്തനായ കാഴ്ചപ്പാടുകൾ ഉണ്ടെങ്കിൽ തന്നെ എനിക്കത് പങ്കുവയ്ക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. കോൺഗ്രസ് വക്താവ് ഷെഹ മുഹമ്മദ് അടക്കം സെയ്ഫ് അലി ഖാന്റെ വീഡിയോ എക്സ് വഴി പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യക്കെതിരെ അന്യരാജ്യങ്ങളിൽ പോയി സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രി കസേര അലങ്കരിക്കാൻ യോഗ്യനായ പവർഫുള്ളായ വ്യക്തിയാണ് എന്ന് പറയുന്നതിലെ ഒരു വിരോധാഭാസം എന്താണ് എന്നത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. News desk Karma News.